വെറും 10 രൂപയ്ക്ക് നമ്മളുടെ കൊല്ലത്ത് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ടിൻ്റെ വിശേഷങ്ങളും അവിടുത്തെ കാഴ്ചയുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ. തങ്കശ്ശേരി ലൈറ്റ് ഹൗസിന് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ബ്രേക്ക് വാട്ടർ പാർക്ക് ആണ് ആ സ്പോട്ട്. രാവിലെ 10 മണി മുതൽ രാത്രി 10 മണി വരെയാണ് പ്രവേശന സമയം. വിശാലമായ പാർക്കിംഗ് ഏരിയ ആണ് ഇവിടെയുള്ളത്. ഈവനിങ് വാക്കിന് വരുന്നവർക്ക് നല്ലൊരു ഫുട്പാത്തും നടന്ന് ക്ഷീണിക്കുമ്പോൾ പ്യുവർ ഓക്സിജൻ ശ്വസിക്കാനായി നല്ലൊരു ആൽത്തറയും ഇവിടെയുണ്ട്. വണ്ടി പാർക്കിങ്ങിന് സമയപരിധി ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഒരു മണിക്കൂറിന് 2 വീലേഴ്സിന് 10 രൂപ, ഓട്ടോ 3 വീലേഴ്സിന് 20 രൂപ, 4 വീലേഴ്സിന് 20 രൂപ, ട്രാവലറിന് 50 രൂപ, ബസ്സിന് 100 രൂപ എന്നിങ്ങനെയാണ് ഇവിടുത്തെ നിരക്ക് ക്രമീകരിച്ചിരിക്കുന്നത്.
'Cause you got me holding. And I'll be running, possessed by a lone, low voodoo. Fired up like a wolf on the full moon. And we stuck in a la la land. The tides will turn without us. And I'll be killing time like I might be a cartoon. Take it in real life like haiku. I know we got the good vibes when pieces fall right into
കുട്ടികളെ ലക്ഷ്യം വെച്ചുള്ള പ്രധാന ഐറ്റമാണ് ഈ കാണുന്ന ജീപ്പ് സവാരി. 4 റൗണ്ടിന് 100 രൂപയാണ് റേറ്റ്. നിലവിൽ ഓൺലൈൻ പേയ്മെൻ്റ് ഒന്നും ഇവിടെ സ്വീകരിക്കുന്നില്ല. വരുന്നവർ ക്യാഷ് കയ്യിൽ കരുതുക. കൊല്ലം ജില്ലയിലെ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ കീഴിലുള്ള ഇവിടുത്തെ പ്രധാന ആകർഷണം 2-2.5 കിലോമീറ്റർ നീളമുള്ള കടലിന് നടുക്കൂടെയുള്ള പുലിമുട്ടാണ്. പുലിമുട്ടിലേക്ക് പോകുന്നതിൻ്റെ അടുത്ത് തന്നെയായി ഒരു ചെറിയ വാച്ച് ടവറുമുണ്ട്.
'Cause you got me holding, holding.
വൈകുന്നേരങ്ങളിൽ വരുന്നവർക്ക് സൂര്യാസ്തമയം കാണാനും പാർക്കിൻ്റെ ടോപ്പ് വ്യൂ നല്ല രീതിയിൽ കാണാനുള്ള ലൊക്കേഷനും ഇതാണ്. ഇവിടെ കുറച്ചു ഇരിപ്പിടം കൂടി സെറ്റാക്കിയാൽ കുറേ സമയം സമാധാനമായി ഇരുന്ന് കാഴ്ചകൾ കാണാനുള്ള സൗകര്യം ഇവിടെയുണ്ട്.
Drive me round in your red Ford. Shivers down my spinal cord. Oh, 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 oh. 'Cause you got me holding, holding. Even if I lost all my money, the zero runs deep, honey. And I don't need to speak a single word, 'cause you got me holding, holding.
Even if my jokes aren't funny, my tongue tied up on it. And I don't need to speak a single word, 'cause you got me holding, holding.
ശക്തമായ കാറ്റും കടലും ആയതുകൊണ്ട് പുലിമുട്ടിൻ്റെ ലാസ്റ്റ് പോയിന്റ് വരെ പോകാൻ ഇപ്പോൾ നമുക്ക് പെർമിഷൻ ഇല്ല. മാർച്ച് ഏപ്രിൽ മാസമാകുമ്പോൾ കാലാവസ്ഥയൊക്കെ സെറ്റായ ശേഷം ഈ ഗേറ്റ് തുറക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
My jokes aren't funny, my tongue tied up on it. And I don't need to speak a single word, 'cause you got
open area ആയതുകൊണ്ടും മറ്റ് ഡിസ്റ്റർബൻസുകൾ ഇല്ലാത്തതുകൊണ്ടും ഇവിടെ റീൽസ് ചെയ്യാനും ഫോട്ടോസ് എടുക്കാനും ഇണക്കങ്ങളും പരിഭവങ്ങളും പറഞ്ഞു തീർക്കാനും കമ്മിറ്റഡ് ആയവരും അല്ലാത്തവരുമായി ധാരാളം ആളുകൾ ഇവിടെ എത്താറുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്ലേയിങ് സ്പോട്ടാണ് ഈ കാണുന്ന നെറ്റ് ബൗൺസും വാട്ടർ പൂളും. ഇത് രണ്ടും ശനി ഞായർ ദിവസങ്ങളിൽ മാത്രമേ ഓപ്പൺ ആക്കുകയുള്ളൂ.
Tides will turn without us, and I'll be killing time like I might be
കൊല്ലത്തെ ബ്രേക്ക് വാട്ടർ പാർക്കിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കമൻ്റ് അടിക്കുന്ന കാര്യം കൂടി പരിഗണിക്കുക.
The zero runs deep, honey. And I don't need to speak a single word, 'cause you got me holding, holding. Even if my jokes aren't funny, my tongue tied up on it. And I don't need to speak a single word, 'cause you got me holding, holding. 'Cause you got me holding, holding.
ഇവിടെ കയാക്കിംഗ് ഉണ്ടായിരുന്നോ അതോ
ഇല്ല, അത് ഒരു ആ ഉദ്ഘാടനത്തിന്റെ അന്ന് മാത്രമേ
ആദ്യം ആദ്യം ഉണ്ടാ
അന്നേ ഉള്ളതാണ്?
ഉള്ളൂ.
ഇപ്പം നിങ്ങൾ നിലവിൽ കുട്ടികൾക്കുള്ള കാറും പിന്നെ ചാടുന്നതും വെള്ളം.
കാറിന്റെ പിന്നെ എയർ ബലൂൺ ഉണ്ട്, അത് ശനി ഞായർ.
ശനി ഞായറും.
ഓ, നമ്മുടെ അത് എയർ ബലൂൺ അല്ലേ?
ആ, എയർ ബലൂൺ.
Air balloon.
ശനി ഞായർ മാത്രമേ ഉള്ളൂ, 2 ദിവസം മാത്രമേ ഉള്ളൂ. ശരി ശരിയാ, ശരി ശരി.
പിന്നെ ജീപ്പുണ്ട് പിള്ളേരുടെ, അത് കണ്ടാ?
ആ ഹാ ഹാ ആ ആ അത് കണ്ടായിരുന്നു, അത് കണ്ടായിരുന്നു.
അത് എന്നും ഉണ്ട്.
ആ ഹാ ഹാ ആ ശരി. ഇതോ ഈ വെള്ളത്തിൻ്റെ
അതും പിള്ളേർ വരുവാണെങ്കിൽ കയറും.
അതും പിള്ളേരുള്ള
തുറന്നു കൊടുക്കും. മറ്റേ ആ ബലൂണിൻ്റെ മാത്രമേ ഉള്ളൂ ശനി ഞായർ.
ആ, ശനി ഞായർ തിരക്കുള്ള ദിവസം മാത്രം.
ശരി. ഓ ശരി ശരി ശരി.
ഇതെന്തിൻ്റെയാ?
The zero runs deep, honey. And I don't need to speak a single word, 'cause you got me holding, holding. Even if my jokes aren't funny, my tongue tied up on it. And I don't need to speak a single word, 'cause you got me holding, holding.